ജീവിത അനുഭവങ്ങളുണ്ട്, അനുഭവം ഉണ്ടാകുന്ന
അനുഭവം പ്രധാനം തന്നെയല്ലേ.
ഇല്ലേ?
പാട്ടിനും ഭംഗി കൂടും എന്നുള്ളതാണ്.
നമ്മുടെ മുൻ തലമുറ പിന്നെ വലിയങ്ങാടിയിൽ കൈവണ്ടി വലിച്ച മൂസക്ക, അതേ ജോലി കൂടെ ചെയ്ത കുഞ്ഞി മൂസക്ക, അതേപോലെ ജോലികൾ ചെയ്ത പിന്നെ എ ഉമ്മർക്ക, ആ തലശ്ശേരി എ ഉമ്മർക്ക.
ഉം. ഉം. ഉം, മൂസ. ഉം. തലശ്ശേരിയല്ലേ? തലശ്ശേരി.
ഞാൻ പറയട്ടെ, ഞാനിവരൊക്കെ
ഇവർക്കൊക്കെ വലിയ അനുഭവങ്ങളുണ്ട്, വലിയ വലിയ
അതെ.
ഇവരിന്നൊക്കെ തുടങ്ങി നമ്മൾ വന്ന്
അനുഭവം.
ഉം.
മറ്റു പല ജോലികളും KSRTCയിൽ സാധാരണ ക്ലർക്കിൻ്റെ ജോലി ചെയ്ത KS Muhammad കുട്ടിക്ക, അധ്യാപകൻ്റെ ജോലി വിട്ട് പാട്ടിലേക്ക് വന്ന VM കുട്ടി മാഷ്.
ഉം. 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 ഉം.
ഇപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു ഇവരൊക്കെ പറഞ്ഞു തന്ന അനുഭവങ്ങൾ മോനെ, ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടാന്നറിയോ പാട്ടുകാരനായത്,
ഉം. ഉം. അതെ അതെ.
പിന്നെന്താ,
ക്ലബിൽ പോയിരുന്ന് കാത്ത്. ഈ അനുഭവങ്ങളാണ് നമ്മൾ പാഠമാക്കിയത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഇതുപോലെ ഇപ്പോൾ 35 കൊല്ലത്തെ അനുഭവം ഗഫൂർ പറയുന്നു, 53 കൊല്ലത്തെ അനുഭവം ഞാൻ പറയുന്നു പാട്ടിൻ്റെ.
ഉം. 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 അതെ അതെ അതെ.
73-ൽ പാടാൻ തുടങ്ങിയതാണ് ഞാൻ.
അതെ അതെ.
ഇതൊക്കെ പറയുമ്പോൾ ഈ അനുഭവങ്ങൾ വരും തലമുറയ്ക്ക് ശരിക്കും പാഠം തന്നെയാണ്.
നമ്മുടെ KV Apputty മാഷ് എനിക്കൊരു അവസരം തന്നു, ഒരു കാസറ്റിൽ പാടാൻ വേണ്ടിയിട്ട്. ഞാൻ കോഴിക്കോട് പല്ലവി സ്റ്റുഡിയോയിൽ രാവിലെ 9 മണിക്ക് ആണ് റെക്കോർഡിങ് വെച്ചത്. അപ്പോൾ എൻ്റെ എങ്ങാനും അവസരം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ട് ഞാൻ പേടിച്ചിട്ട് ഞാൻ ഒരു 8 മണിയാകുമ്പോഴേക്ക് സ്റ്റുഡിയോ തുറക്കുന്നതിന് മുമ്പ് അവിടെ സ്റ്റുഡിയോയിലെത്തി. ഞാൻ വിചാരിച്ചു എൻ്റെ പാട്ടായിരിക്കും ആദ്യം എടുക്കാൻ പോകുന്നത്. അങ്ങനെ സതീഷ് ബാബട്ടം വന്നു. ഉടനെ അതാ വരുന്ന സിബില്ല തന്നെ പാടുന്നു. അങ്ങനെ ഓരോ ഗായകരും പാടി, എല്ലാ പാട്ടുകാരും പാടി പാടി അവസാനം രാവിലെ 8 മണിക്ക് എത്തി. എനിക്ക് അവസരം കിട്ടുന്നത് രാത്രി 8 മണിക്കാണ്. അത്ര സമയം ഞാനിങ്ങനെ ബഡ്ഡിയിൽ അവിടെ ഒറ്റ നിപ്പ് നിൽക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഉം.